ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? അപ്പം എൻ്റെ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊന്ന് കണ്ടോക്കിട്ടോ. രാവിലെ തന്നെ പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ ചെറുപഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതല്ലേ, അപ്പോൾ കുട്ടികൾക്ക് പഴം വേണമെന്നുണ്ടെങ്കിൽ പഴം കഴിക്കാം. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വരുന്നുണ്ട്. ഇതാ പുട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുപ്പത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കുമ്പോൾ പിന്നെ ഗ്യാസ്മേലാണ് ഉണ്ടാക്കൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ ഇങ്ങനെ അടുപ്പിൽ തന്നെ ഉണ്ടാക്കും, ദോശ അപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നാത്തൂനാണ് കേട്ടോ. ഓൾ കുട്ടികൾക്ക് ചായ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനിവിടെ പുട്ടുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓള് കുട്ടികൾക്കൊക്കെ ചായ കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ നാത്തൂൻ അവിടെ പുറത്ത് അലക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അലക്കാനുള്ളത് മിഷ്യത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഓളവിടെ പുറത്ത് കല്ലിൽ എന്താ നിസ്കാരക്കുപ്പായം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഓൾ തിരുമ്പാൻ നിന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചായയും കടി ഉണ്ടാക്കിക്കോളാം പറഞ്ഞപ്പോൾ ഓളങ്ങനെ തിരുമ്പാൻ നിന്നതാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ചായ കുടിക്കും ഒക്കെ കഴിഞ്ഞ് ഉമ്മ ദാ തൊടി പോയിട്ട് ചിരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ അവിടെ നിന്നൊരു ചിരങ്ങ അറുത്തിട്ട് വരികയാണ് കേട്ടോ. പിന്നെ അത് കൊടുന്നിട്ട് ഇമ്മന്നെ അതൊക്കെ ചിരങ്ങൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നുറുക്കി റെഡിയാക്കി തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചിരങ്ങ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ മീനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിരങ്ങക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മീൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും നാത്തൂൻ്റെ മോളും കൂടിയിട്ട് ഫ്രിഡ്ജൊക്കെ ഒന്ന് നേരാക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൽ നിന്ന് സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ചിട്ടൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലെല്ലാ കച്ചറകളും ഇങ്ങനെ ഇതാക്കി നോമ്പൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ ബാക്കി വരുന്ന സാധനങ്ങളൊക്കെ കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറുമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആകെ കച്ചറയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ നേരാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നേരാക്കി കഴിഞ്ഞിട്ട് എടുത്ത ഒരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ കുറേ സാധനങ്ങൾ മൈദ ആയാലും റവ ആയാലും നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് പിന്നെ കവറിൽ കെട്ടിയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേന് ഇതാ കുമ്പളങ്ങയും ചക്കക്കുരും കൂടെ തേങ്ങ ഒന്നും അരക്കാതെ ഒരു കറി വെച്ചതാണ് കേട്ടോ ഓള്. പിന്നെ പയറുപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കറി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അയില പൊരിക്കും കൂടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് അയില പൊരിക്കും ചെയ്തു. പിന്നെ ഞാനിത് നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു അടിപൊളി ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ചിരങ്ങ ഇറക്കാൻ പോയപ്പോൾ അവിടുന്ന് കുറച്ച് ചീരൻ്റെ ഇല അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് ഒന്ന് താളിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ മൂന്ന് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വൈകുന്നേരത്തിന് കൊടുക്കാൻ ഏതെങ്കിലും ഒരു കറി എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഇപ്പൊക്കെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ.
ഇപ്പയും ഇളയച്ചനും മോനും ഒക്കെ പാടതാ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡ് അവിടെ കൊണ്ടുപോയി കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കോ കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ട് പിന്നെ വാഴയിലയിൽ ചോറ് കൊടുത്തേക്കാണ് കേട്ടോ ഓൽക്ക്. എന്നിട്ടതാ ഓല് വാഴേൻ്റെ ഇലയിൽ ഇരുന്നിട്ട് ചോറ് കഴിക്കാൻ കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്ലേറ്റിൽ ചോറ് കൊടുക്കണേക്കായും കൂടുതൽ കഴിക്കും ചെയ്യും. പിന്നെ ആരും അതവിടെ ഒന്നും ബാക്കിയിട്ട് പോവുമൊന്നുമില്ല കേട്ടോ. മറ്റേത് പ്ലേറ്റിലാവുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കളയും ചെയ്തിട്ടുണ്ടാവും. പിന്നെ അത് ബാക്കിയായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തിങ്ങനെ വന്നിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എന്താ ഇപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോളോട് പോവാണ്ടായിരുന്നു കേട്ടോ എടപ്പാൾ. പിന്നെ വൈകുന്നേരത്തിനുള്ള എന്താ താറാമുട്ടയൊക്കെ പുഴുങ്ങി പഴവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പുഴുങ്ങിയിട്ട് കുട്ടികളൊക്കെ കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓല് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു മൂന്ന് മണിയായപ്പോൾ ഇപ്പയും ഇമ്മയും ഞാനും നാത്തൂന്മാരൊക്കെ കൂടെ കൂടിയിട്ട് ഞങ്ങളങ്ങനെ എടപ്പാൾ പോവാണ്ടായിരുന്നു കേട്ടോ. ആലൂരാണ് പോവാണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതൊക്കെ അവർ തൊലിച്ച് അവരൊക്കെ പഴമൊക്കെ പുഴുങ്ങിയിട്ട് അവർ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ടൊക്കെ ഉമ്മ പോണേൻ്റെ മുന്നേ തന്നെ, കാടമുട്ട കേട്ടോ, ഉമ്മ പോണേൻ്റെ മുന്നേ തന്നെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മക്കളും ഇവരും ഒക്കെ പാടെ ഒരു തിരക്കേക്കാരെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ചെറിയ കുട്ടികളും ഞങ്ങളെ കൂടെ പോരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ മറ്റോലൊക്കെ കൂടെ പഴമൊക്കെ ഇതാ പഴമൊക്കെ എടുത്തിട്ട് അതൊക്കെ പുഴുങ്ങിയിട്ട് ചായയൊക്കെ കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കാം കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വണ്ടി വന്നപ്പോൾ ഞങ്ങൾ മാറ്റിയിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടോ. ഞങ്ങൾ പോയത് പിന്നെ തിരുവേഗപ്പുറ ആ ഭാഗത്ത് കൂടെ അങ്ങനെ പോയി വെള്ളിയാങ്കല്ല് ആ ഭാഗത്ത് കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോണീന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ശർക്കര വേണമ്മ, പഴത്തേക്ക് ശർക്കര വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ ശർക്കര എടുത്തിട്ട് പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വേവിക്കാൻ വെച്ചാൽ പിന്നെ ഓല് നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ശർക്കരയൊക്കെ പൊട്ടിച്ച് പനം ശർക്കര ഉണ്ടല്ലോ അതാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയായി കൊടുത്തു. പിന്നെ വണ്ടി വന്നതിന് ശേഷം ഞങ്ങൾ പോവുകയാണ് കേട്ടോ അത്. അപ്പോൾ അതാ എല്ലാവരും കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളിയാങ്കല്ലിൽ കൂടെ പോവുകയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനെ പോയപ്പോൾ കുട്ടികളെന്തായാലും അവിടെ കണ്ടേക്കിന് കുട്ടികൾക്ക് അവിടെ ഇറങ്ങണം പോകണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴാണ് കേട്ടോ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ പോകുമ്പോഴാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളങ്ങനെ പോകുമ്പോൾ ഇവിടെ നല്ല പുഴമീനും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വാങ്ങാൻ വരുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇമ്മ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കെന്നാൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ട് പോരാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച മാതിരി ഒന്നും നിൽക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ സമയം ഒരുപാട് ലേറ്റായിരുന്നു കേട്ടോ. ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്താൽ നിസ്കാരം മുടങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോരും ചെയ്തു. ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി ഒന്ന് പോയി കണ്ടു, അത്രേ ഉള്ളൂ കേട്ടോ. കുറേ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. എന്താണെന്ന് വെച്ചാൽ ഈ വെക്കേഷൻ ആയതുകൊണ്ടും പിന്നെ പെരുന്നാളിൻ്റെ ലീവൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. ആ മഴ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടാണ് ഇവിടെയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ അവരുടെ ഒരു അങ്ങാടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങളവിടെ ചെന്ന് നോക്കുമ്പോൾ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ പിന്നെ മകളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ മകനോലൊക്കെ മലങ്കരയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഓലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയും കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ മലങ്കര ഒന്നും പോയിട്ട് എപ്പോഴൊന്നും കാണൂല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അത് കാരണമാണ് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവർ ചായയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഇവരൊക്കെ വന്ന കാരണം കൊണ്ട് മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് കൊടുക്കുക കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികൾക്ക് കുറച്ച് മന്തിയൊക്കെ കൊടുത്തിട്ട് പിന്നെ അവർ ഇറങ്ങിയതിൻ്റെ ശേഷമായിട്ട് ഞങ്ങൾ പോകുന്നത്. അവർ കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു ഇത്ര വന്നിട്ട്. അവരിനി ഇങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ പോയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഓല് എല്ലാവരും പോകാൻ വേണ്ടി പുറത്തിറങ്ങിക്കാൻ, ഞങ്ങളും അങ്ങനെ പോകാൻ വേണ്ടി പുറത്തിറങ്ങിക്കാണ്. എപ്പോഴൊന്നും വരില്ലല്ലോ, കുറേ ദൂരമല്ലേ, അപ്പോൾ എപ്പോഴെങ്കിലല്ലേ വരിക. പിന്നെ ഇത് ഇപ്പം ഞങ്ങൾ വെള്ളിയാങ്കാലം എത്തിയപ്പോൾ പുഴമീൻ കണ്ടപ്പോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മീനൊക്കെ ഇപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ വാങ്ങി പിന്നെ ഞങ്ങളവിടെ ഗേറ്റിലവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കുട്ടികളൊക്കെ കുറച്ച് നേരം ഒന്ന് ഊഞ്ഞാലാടി അങ്ങനെ സംഭവങ്ങളൊക്കെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് ആ ഇതിമൊക്കെ ഒന്ന് ഇങ്ങനെ കുട്ടികൾ കയറിയിട്ട് ഞങ്ങളപ്പം തന്നെ പോന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴക്കാറായിരുന്നു. അപ്പോൾ മഴ അഥവാ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട്, പിന്നെ ഇവിടെ ആകുമ്പോൾ മഴ പെയ്താലും നമുക്ക് മഴ കൊള്ളാതെ നിൽക്കാനുള്ളൊരു ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല. അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികളുണ്ട്, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഓരോന്നും കയറാനും ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഓരോരുത്തരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കൊരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഏതായാലും അത് പോരല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇതാ കുട്ടികൾ ഊഞ്ഞാലാടാനും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കുറച്ച് നേരം ഊഞ്ഞാലാടൊക്കെ ചെയ്തു, ഓൽക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ മറ്റ് കുട്ടികൾ ഇവരെ മൂന്നാളെ മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാത്തൂൻ്റെ മറ്റ് കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്ന് നോക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതായി. പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ മീനൊക്കെ ഉണ്ടാക്കാനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അതാ ഈ മീനാണ് കേട്ടോ ഞങ്ങൾ വാങ്ങി പോന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ വലിയ മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അസ്സലാം.